അപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പട്ടം പാലത്തിന്റെ മുകളിലാണ്. മലപ്പട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയ്യലിന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് പോകുന്ന റോഡാണ് മലപ്പട്ടം റോഡ്. റോഡല്ല, മലപ്പട്ടം റോഡല്ലേ? ആ മലപ്പട്ടം റോഡ് അല്ല, അല്ല ശ്രീകണ്ഠാപുരം റോഡ്.
ശ്രീകണ്ഠാപുരത്ത് പോവാം, മലപ്പട്ടം ശ്രീകണ്ഠാപുരം
മയ്യന്ന് മലപ്പട്ടം ശ്രീകണ്ഠാപുരം റോഡ്, അതിന്റെ മുകളിൽ പോകുന്ന വഴിക്കുള്ള നമ്മൾ മലപ്പട്ടം പാലത്തിന്റെ മുകളിലാണുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാവാലി പുഴ, അങ്ങനെ നമ്മളെ ഇരിക്കൂർന്നെല്ലാം വരുന്ന ഒരു പുഴയാണിത്. അങ്ങനെ വരുന്നത് ശ്രീകണ്ഠാപുരം പുഴ. ആ പുഴ രണ്ടും യോജിക്കുന്ന ഒരു സ്ഥലത്ത്, നേരെ പോകുന്നത് വളപട്ടണം പുഴ, യോജിക്കുന്ന സ്ഥലത്ത് നമ്മളെ മലപ്പട്ടം മുനമ്പ് പാർക്കുണ്ട്. അടിപൊളി പാർക്കാണ്, പണിത് വെച്ചതാണ്. പക്ഷേ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പേ ആ പാർക്കിന് എന്തോ സംഭവിച്ച് ഇപ്പോൾ കാടും അതും ഇതുമെല്ലാം പിടിച്ചിട്ട് അതിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമാവും. കാരണം നമ്മളെ നാട്ടിൽ, നമ്മൾ പുറത്ത് നാട്ടിൽ പോകുമ്പോൾ എല്ലാം നമ്മൾ വിചാരിക്കും നമ്മളെ നാട്ടിലൊരു പാർക്ക് ഇതേപോലെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ പോയി ഇരിക്കായിരുന്നു, ഇങ്ങനെയെല്ലാം വിചാരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നമുക്ക് എന്താ പറയുക, അവിടെ പോയിട്ട് ഇരിക്കാനല്ല, അവിടെ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനക്കും അറിയില്ല, ഇതും അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല. ഞാൻ രണ്ട് പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യം വന്നേരവും മറ്റേ നമ്മളെ മയ്യിൽ പോലീസ് എപ്പോൾ അവിടെ വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരെല്ലാം വന്നിട്ട് അനാവശ്യമായിട്ട് എന്താ പറയുക, എന്തെങ്കിലും ഇത് ചെയ്യുന്നുണ്ടാവും, അവിടുത്തെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാകുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ വന്നിട്ട് നോക്കുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം വരെ, രണ്ട് പ്രാവശ്യം എന്നെ പിടിച്ചിട്ട് എന്തിനാ വന്നിരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ അതെല്ലാം ചോദിച്ചു. ഇരിക്കുന്നതിനെ കൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല, അവിടെ ബ്ലോക്ക് ആക്കിയിട്ടൊന്നുമില്ല. അവർ ആരെങ്കിലും കിട്ടുമെങ്കിൽ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം, എന്താണ് സംഭവിച്ചത് അതിനെന്നുള്ളത്. ആ പാർക്കും കൂടി ഒന്ന് നമുക്ക് കാണാൻ പോയിട്ട്. ഓക്കെ, എന്റെ പേര് നമ്മളെ വിസ്തവയുണ്ട്. പോകാം സാ. നമ്മളിനി മലപ്പട്ടം റോഡിലേക്ക് കുന്ന് കയറുന്ന പാലം കഴിഞ്ഞിട്ട് കുന്ന് കയറുന്ന സമയത്ത് ഇവിടെ ഒരു റൈറ്റിലേക്കൊരു ടാറിട്ട റോഡ് തന്നെ ഉണ്ട്. ആ ടാറിട്ട റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഡേഞ്ചർ വളവല്ലേ. ഇതിലോട്ട് ഇങ്ങനെ കുന്നിറങ്ങി കഴിഞ്ഞാൽ ഇതാ നേരെ ഇവിടെ എത്തും. ഇവിടുന്ന് രണ്ട് റോഡുണ്ട്, ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക്. റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. റൈറ്റിലേക്കുള്ള റോഡിന്റെ പേരെന്നെ അവരിട്ടത് ഇപ്പം ഈ പാർക്ക് വരുന്നത് കൊണ്ട് ഇട്ടതെന്ന് തോന്നുന്നു. ആ പേരെന്നെ ഇട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്ക് റോഡ് എന്നാണ് ഈ റോഡിന്റെ തന്നെ പേര്. എന്നാലും നമ്മൾ പാർക്ക് റോഡിലോട്ട് പാർക്കിന്റെ അടുത്തേക്ക് പോകുന്നത് നമുക്ക്. അപ്പോൾ നമ്മൾ മുനമ്പ് പാർക്കിലെത്തി. ഇതാണ് മുനമ്പ് പാർക്ക്. ഇവിടുന്ന് മുതലുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിനിഞ്ഞാന്ന് വന്നിനെ ഇവിടെ. ഇപ്പോൾ അവരോട് കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ചോദിച്ചു ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ സംഭവം ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പേ പൂട്ടിയൊരു പാർക്ക് എന്ന് വേണ്ടിക്ക് പറയാം. എന്നാലും ഇവിടെ വരുന്നതിന് ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും വരാം, വിസിറ്റ് ചെയ്യാം. പക്ഷേങ്കിൽ ഇപ്പം വന്നു കഴിഞ്ഞാൽ എവിടെ ഇരുന്നിട്ട് എവിടെ നിന്നാണ് പാമ്പ് അടിക്കുന്നത് ഇതൊന്നും പറയാൻ കഴിയില്ല. അത്രക്കും കാട് മൂടി. നമുക്ക് കാണിച്ചു തരാം ബാക്കി. ഇത് പണ്ട് നമ്മൾ കടവിനേക്ക്, ഇവിടെ ഒരു കടവുണ്ടായിരുന്നു പണ്ട്, നമ്മളെ പുഴയെല്ലാം വരുന്നത്, അതിനേക്കുള്ള റോഡായിരുന്നു പഴയ. ഇത് അന്നേരമുള്ള ഒരു പീടിയെല്ലാണ് നല്ല.
മുസ്തഫ ആദ്യമായിട്ടാ? അതെ, ഇങ്ങോട്ട്. നീ അറിയില്ല അല്ലേ ഇത്? അതാണ് സംഭവം. ഞാൻ നാട്ടുകാരായ നമുക്കൊരു അറിയാഞ്ഞിട്ടാണോ ആൾക്കാർ ഇവിടെ എത്താഞ്ഞതെന്ന് എനിക്ക് അറിയുന്നില്ല. ഇവിടെ ഒരു പഴയ കടയുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാർക്കിൻ്റെ ഏരിയ തുടങ്ങുന്നത്. ഒരു മുസ്തഫാക്കനെ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ വിഷമാവും ഇത് കണ്ടു കഴിഞ്ഞാൽ. ഇതാ ഇവിടെ നോക്കിയാൽ ആദ്യം തന്നെ കാണിച്ചു തരാൻ നോക്കിയാൽ ഇതൊരു അടിപൊളി ഒരു പാർക്കിൻ്റെ ഇത് ചെയ്ത ഒരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഇത് ബിൽഡിങ് നോക്കും മുസ്തഫ, ഇങ്ങ് വാ. ഈ ബിൽഡിങ്ങിൻ്റെ ടോപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് തൊട്ട് മരം കൊണ്ട് അടിപൊളി സെറ്റപ്പാക്കി ഉണ്ടാക്കിയിട്ട് ഫാന്, ഇവിടെ ഫാനിൻ്റെ ആവശ്യമൊന്നും ശരിക്കും ഇല്ല. ഒരു പാർക്കിലേക്കാണ് വരുന്നത് നമ്മൾ. അടിപൊളി ലൈറ്റ്, ശരിക്കും എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലിലെല്ലാം സെറ്റ് ചെയ്ത മാതിരിയുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അല്ലേ? നോക്ക് നീ, സംഭവം അടിപൊളിയാണ്. അതല്ല അതാ. ആ ഇത് സത്യത്തിൽ ഇതാ അതിൻ്റെ മുകളിൽ വലിയ മരം പൊഴിഞ്ഞു വീണിട്ട് ഇതാ ഇതെല്ലാം ഓൾറെഡി പൊട്ടി കേട്ടതാ. മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞ് വീണിട്ട് അങ്ങോട്ടുള്ളത് കാഴ്ച കാണിച്ചതാ. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി ആൽമരമുണ്ട്. ഇത് പണ്ടേ ഉള്ളൊരു ആൽമരമാണ്. നല്ല തണൽ, നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇവിടെ മുതൽ ഇതാ ഇവിടെ സെറ്റപ്പ് ഉണ്ട്. അങ്ങോട്ട് പിന്നെ നമ്മളെ അവിടെയുണ്ട് കേട്ടോ ഒരു കസേര. ആ ഒരു കസേര അവിടെയുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത് ഡേഞ്ചറാ. അതാണ് ഇഷ്ടമില്ല. ഇവിടെ എന്തോ സെറ്റപ്പ് ആക്കീന്. ഇതാ ഇതിൻ്റെ ചെറിയ ഭാഗങ്ങളതാ. എനിക്ക് തോന്നുന്നു അടിയിൽ കല്ലെല്ലാം ഇട്ടിട്ട് തോന്നുന്നത് മൂടിപ്പോയെന്ന് തോന്നുന്നു. അല്ല, ഇവിടെ ഒരു കല്ലിൻ്റെ ഇത് കാണുന്നത്. അതൊന്നല്ല, ഇത് മൂടിപ്പോയതാണെന്നോടാ മണ്ണ് വന്നിട്ട് സാധനം ഇട്ടിട്ടുണ്ടാവും. അത് മണ്ണ് വന്നിട്ട് മൂടിപ്പോയതായിരിക്കും. അവിടെ ഉണ്ടാക്കാറ്. അവിടെ ഒരു ടവറെല്ലാം ഉണ്ട് കേട്ടോ. അവിടെ നല്ല CCTV ക്യാമറയെല്ലാം വെച്ച്. ഇത് പണ്ടത്തെ ബോട്ട് ജെട്ടീൻ്റെ ഭാഗമാണ് കേട്ടോ. ഇത് പഴയ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ സൂര്യൻ വരുന്നതുകൊണ്ട് വെയിൽ അടിക്കുന്നില്ലതാ. എന്താ സംഭവം. അങ്ങനെ വരുന്ന നമ്മളെ ഇരിട്ടി അല്ല ഇരിക്കൂർന്ന് വരുന്ന പുഴ, ശ്രീകണ്ഠാപുരത്തുനിന്ന് വരുന്ന പുഴ. ആ പാലത്തിൻ്റെ മുകളിൽ കണ്ട എൻഡ്. ആ പക്ഷേ ഈ എൻഡ് കാണൂല പാലത്തിൻ്റെ മുകളിൽ നിന്ന്, ഇങ്ങനെ പുഴ കാണും. ആ ഇതങ്ങനെ ശ്രീകണ്ഠാപുരത്ത് നിന്ന് വരുന്ന പുഴയും നേരെ വളവട്ടത്തേക്ക് പോകുന്ന പുഴയാണ് കേട്ടോ. അത് അപ്പുറത്തെ സ്ഥലത്തിട്ടാണ് വരുന്നടാ. അപ്പുറം അത് അറിയില്ല എനിക്ക്. ഇതിൽ നോക്കണം, മരയെല്ലാം പൊരിഞ്ഞു വീണു, മരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം താഴുണ്ട് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം മുസ്തഫ. ആ ഇതാ ഇതേപോലെ കല്ലെല്ലാം ഇട്ടിനെ, കല്ലെല്ലാം ബാക്കി സെറ്റപ്പ് ആക്കിയതാ, കട്ടയിട്ടതാ. ഓക്കെ, ആ അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ട് ആ മരത്തിൻ്റെ പീസാണ് കേട്ടോ പൊട്ടി വീണ് നോക്കിയാൽ. അതിൻ്റെ മുകളിൽ വീണിട്ട് പോയി. ഈ ബിൽഡിങ് പോയി, ഈ ബിൽഡിങ്ങിൻ്റെ തീരുമാനമായി. ആര് പറഞ്ഞേ? ആര് പറഞ്ഞേ?
നോക്കണം അതിന്റെ സെറ്റപ്പ്.
സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓൾറെഡി പുതിയ പാർക്കാക്കിയിട്ടില്ലേ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല.
ഉപയോഗിക്കാണ്ട് വെച്ചിട്ടിങ്ങനെ
അതാണ് പറഞ്ഞത്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു ഇരിക്കുന്ന സ്ഥലമുണ്ട് കേട്ടാ. ഇപ്പം ഇതാ ഇവിടെ അടിപൊളി സെറ്റപ്പ് ഉണ്ട്. അടിപൊളി നമ്മളെ മറ്റേ പുല്ല് മറ്റേ ഇത് ഇവിടെ അടിപൊളി സെറ്റപ്പ് ഉണ്ട്. നോക്കിയാൽ ഇതിൻ്റെ എല്ലാം അവസ്ഥ നോക്കിയാൽ ഇപ്പോൾ നോക്കിയാൽ ഭയങ്കര വിഷമം. അടിപൊളി സെറ്റപ്പ് നമ്മളെ വീട്ടിൻ്റെ മുകളിലെല്ലാം ഇതാക്കുന്ന സാധനമാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ അടിപൊളി നമ്മളൊരു എന്താ പറയുക അടിപൊളി സ്റ്റെപ്പ്. ആ സ്റ്റെപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് ചളിയാണ് കേട്ടോ നിറഞ്ഞിട്ടുള്ളത്. നോക്കിയാൽ ഇത് നട ബോട്ട് വരാനുള്ള സെറ്റപ്പ് ആക്കിയതായിരിക്കും. ബോട്ട് വരാനുള്ള സെറ്റപ്പ് ഇതെല്ലാം ആക്കിയിട്ടുണ്ട്.
സാധനം
അങ്ങോട്ടൊന്ന് ബോട്ട് ജെട്ടീൻ്റെ കാര്യങ്ങളെല്ലാം. അന്നേരം
നല്ല വ്യൂസ് കേട്ടാ.
ഏതാ വ്യൂ, ഏതാ സെറ്റപ്പ് നോക്ക്. നീ മാർബിളിനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് നോക്ക്. നോക്കുതാ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നോക്ക്, ഏതാ അടിപൊളി. കോടികൾ മുടക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലിപ്പം മണ്ണ് ഇതായിട്ട് ഫുള്ള് കലങ്ങിപ്പോയി. സ്ട്രീറ്റ് ലൈറ്റൊന്നും ഉപയോഗിച്ചിട്ട് പോലും ഇല്ല കേട്ടാ.
LED ലൈറ്റാ, LED ലൈറ്റാ.
ഏ ആ ലൈറ്റെല്ലാം ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് പോലും ഇല്ല. വാ അങ്ങോട്ട് പോകാം നമുക്ക്. അന്നേരം ഇതിങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലേ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. എന്താ ചെയ്യുക, ഇവിടെ ഒന്നും ഒരു മനുഷ്യന് പോയിട്ട് ഇരിക്കാൻ പറ്റില്ല ഇപ്പോൾ. നോക്കിയാൽ ആൾക്കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പിൻ്റെ എല്ലാം കൂടെ നോക്കിയാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ബാത്റൂമുണ്ട്. ബാത്റൂം കാണണം, അതാണ് അതിൻ്റെ സെറ്റപ്പ്. ഇത് കച്ചറയിടുന്ന ഡബ്ബ കാട് കൂടി കിടക്കുന്നു പാവം.
കച്ചറ ഡബ്ബയാ, ശരി.
ഏ
കച്ചറ ഡബ്ബയാ.
കച്ചറ ഡബ്ബ കച്ചറയായി ഇപ്പോൾ.
അതന്നെ കാണുന്നില്ല.
നോക്കി ബാത്റൂമിലേക്ക് പോകുന്ന സൈഡിന്, ഇവിടെ ടോയ്ലറ്റിലേക്ക് പോകുന്ന സൈഡിന് ഇതാ അടിയിൽ മറ്റേ അടിപൊളി ഇത് പാകിയിട്ട് ഇത് ഇപ്പം പുതുതായിട്ട് വീടെടുക്കുന്നവരുടെ വീട്ടിലിടുന്ന ആ കട്ടയാണ് ആ ഇപ്പം വരുന്ന ആ സാധനം.
അതന്നെ, അതിട്ട സാധനമാണ്. എന്താ മാത്രം നോക്കി
ഇത് നോക്ക്, ബാത്റൂമൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതല്ല ഇറ്റേ. നോക്കുതാ, ഇത് നോക്ക് പൈപ്പിൻ്റെ ഇതാ, ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതാണ്.
നോക്കണില്ല.
ആ
ഇരുന്നിട്ട് നിന്നിട്ട് നോക്കി നല്ല പുതിയ സാധനം.
പുതിയതാ, പുതിയ സാധനങ്ങൾ കേട്ടാ. നോക്കിയാ ആ ഫാൻ നോക്കിയാ എന്ത് അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അതാണ് നമുക്ക് വിഷമം. അല്ലാണ്ട് ചെറിയൊരു ചെറിയ പാർക്ക് സെറ്റപ്പ് ആണെങ്കിലല്ലേ നമുക്കിങ്ങനെ ഒരു ഇതില്ല. അങ്ങോട്ടുണ്ടാ ഇവിടെയും ബാത്റൂം തന്നെ ആയിരിക്കും. ഇതെല്ലാം ബാത്റൂമിൻ്റെ ഭാഗമായിരിക്കും. ലേഡീസ് ജെൻസ് അങ്ങനെ ബാത്റൂം തന്നെ ആയിരിക്കും. അതൊക്കെ അടിപൊളി കമ്പിയെല്ലാം സെറ്റാക്കി പിടിപ്പിച്ചിട്ട് ഇതാ ഇത് പൂട്ടിയിട്ടിന് കേട്ടാ. ഇതിൻ്റെ മുകളിലെല്ലാം അതാ കാട് കയറിയിട്ട് വരുന്നത്. കാടാ പാമ്പാ.
കല്യാണം പെയിന്റ് അടിച്ചിട്ട്
അടിപൊളി. നോക്കിയാൽ കല്ലെല്ലാം ബാത്റൂമിൻ്റെ പോലും കല്ലെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് നോക്ക്.
തീയില്ല പിടുത്തം.
നല്ല അടിപൊളി പിടുത്തം.
ഇതെല്ലാം എന്തിനാ? ഇതെല്ലാം ആവശ്യമുണ്ടാ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്?
അത്രയും സെറ്റപ്പ് ആക്കിയത്.
സെറ്റപ്പ് അത്രയും സെറ്റപ്പ് ആക്കിയതാ.
പക്ഷെ ഇതൊക്കെ കാടൊക്കെ പോയിക്കണ സെറ്റപ്പാണ് ഇതല്ല. ആൾക്കാരൊക്കെ ഇതൊക്കെ ഒരു വീഡിയോ വന്നാലുണ്ടല്ലോ ആൾക്കാർ അറിയണം, അങ്ങനത്തെ ആൾക്കാർ വരണം.
സത്യത്തിൽ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയില്ലാന്ന് തോന്നുന്നു ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 3-3.5 കോടി ഉറുപ്പ്യ ചെലവിട്ടിട്ട് ഉണ്ടാക്കിയതാന്ന് പറയുന്നത്.
ഇവിടുത്തെ ലൊക്കേഷൻ
ഇവിടെ അതൊന്നും കാണുന്നില്ല. ഇവിടെ എത്ര ഒരു 10-50 ലക്ഷം മുതലിവിടെ കാണുന്നുണ്ട്.
10-50 ലക്ഷം രൂപ മുതലെടുക്കാതല്ലേ.
കാരണം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവരെന്തെങ്കിലും ഉള്ളിൽ ഇതുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അതും കൂടി നോക്കാം.
അതും കൂടി കാണിച്ചു നോക്കാം. സംഭവം ഇത് ക്ലീനാക്കി ഇങ്ങനെ സെറ്റപ്പാടാ.
എന്ത് സെറ്റപ്പ്, എന്ത് നല്ല തണുപ്പ്, എന്ത് നല്ല സ്ഥലം, എന്ത് നല്ല കാലാവസ്ഥ.
നിലം വരെ കട്ടിയിട്ട് വൃത്തിയാക്കിയ സ്ഥലമാണ്.
മൂന്ന് ഇവിടെ കട്ട് ചെയ്തിട്ട് വേറെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നോക്കിയാ ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പ് എല്ലാം നോക്കാക്കി വെച്ചിട്ട് നല്ല അടിപൊളി.
നമ്മൾ കാണിച്ചു കൊടുത്തില്ല, അത്
ഇല്ല, ഇത് കാണിച്ചിട്ടില്ല, അപ്പുറം കാണിച്ചിട്ടില്ല.
അപ്പുറം കാണിച്ചു കൊടുത്ത അതേപോലെ തന്നെ ഇത്.
അതേപോലെ തന്നെ രണ്ട് സ്ഥലം, രണ്ട് ഇതുണ്ട്. ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കേണ്ട സെറ്റപ്പാണ്. ഇവിടെ ഇതുണ്ടായിന്, ടേബിൾ ഉണ്ടായിന്, അതെല്ലാം പൊളിച്ചിട്ട് അപ്പുറം കൊണ്ടിട്ടിട്ടുണ്ട് മൊത്തം. അതാ അതൊക്കെ അതിന്റെ ബാക്കി ഭാഗങ്ങളെല്ലാം, ഇതിന്റെ ടൈൽസെല്ലാം ഫുള്ള് പൊട്ടിപ്പോയി കേട്ടോ.
പിന്നെ ബാക്കി വാങ്ങാനുള്ളത് അവിടെ
അതിന്റെ കുറെ ടൈൽസിന്റെ ഭാഗങ്ങളതാ, ടൈലിന്റെ ഭാഗമെല്ലാം പൊട്ടി കഷ്ണമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ
സംഭവം തന്നെ പണി ഫിനിഷായി.
രണ്ട് ചാക്ക് സിമെന്റ് ബാക്കിയുണ്ട്, കട്ടായിട്ടുണ്ട്.
ഫണ്ടില്ലാത്തതുകൊണ്ട് ഫിനിഷാക്കിയില്ല.
ഫണ്ടില്ലാതെ കൊണ്ടായിരിക്കുമോ? ഫണ്ടില്ല
ഫണ്ട് അവരെ എടുത്തോണ്ട് പോയി.
ഇപ്പൊ എന്തെങ്കിലും ആയിരിക്കും. നമുക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനിയും ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് വേഗം ഫിനിഷ് ആക്കിയിട്ട് ഇത് തുറന്നു കൊടുത്തിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കി കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ നമ്മുടെ നാട്ടിൽ സത്യത്തിൽ ഇത് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ കുറേ ആൾക്കാർക്ക് അറിയില്ല.
തുറന്നു കൊടുക്കണം, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കും. ഇഷ്ടം പോലെ ആൾക്കാർ വരും. അറിയില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അറിയെങ്കിൽ എല്ലാവരും വരും, ഇവിടെ ഇരിക്കും. നമുക്കുള്ള നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കെല്ലാം ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര സ്ഥലം തപ്പി നടക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനധികമായിട്ട് വന്നിട്ട് വെള്ളമടിക്കുന്ന ടീം അവരെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞ് വെള്ളമടിച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള വീട്ടുകാർക്ക് അവർക്ക് ഇവർക്കെല്ലാം ബുദ്ധിമുട്ടായി മാറിയേ അല്ലേ? ഒരു പാർക്ക് കൊണ്ട് സന്തോഷിക്കുന്ന നാട്ടുകാർക്ക് അവസാനം അത് വലിയ ദുരന്തമായി മാറും.
ആർക്കും ദുരിതാവും.
അന്നേരം ഓക്കെ, കാട് മുടിക്കൊക്കെ നോക്കി അതിൻ്റെ മുകളിൽ അടിപൊളി സോളാർ ലൈറ്റെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. സോളാറെല്ലാം എന്താ നമ്മളെ പച്ച കളറ്, നമ്മളെ പുഴ. അപ്പോൾ നോക്കി ആ നമ്മളെ പഴയ ആൽമരത്തിൻ്റെ ഒരു ഭാഗം മഴയത്തെ കാറ്റം കാറ്റായിരിക്കും പൊട്ടി വീണിട്ടതാ. ഈ ഒരു ബിൽഡിങ് മൊത്തം ഒരു സൈഡ് മൊത്തം പോയിതാ. പുതിയ ഓട് അത് ഇതല്ലതാ. അവിടെ ഇരിക്കുന്ന ഒരു സീറ്റിൻ്റെ ചാരുന്ന ഭാഗം പോയി, അതിനൊന്നും പറ്റിയില്ല. ആടെ ഒരു സീറ്റ് ഒന്നും ഇല്ലാണ്ട് എല്ലാം തവിട് പൊടിയായി. പിന്നെ അതിൻ്റെ മുകളിൽ കൊണ്ടിട്ടുണ്ട്, ഒന്നും പറ്റിയില്ല ഭാഗ്യം. ഇത് മുറിച്ച് മാറ്റിയിട്ടും പോലില്ല. ഇതിനൊരു മോചനം പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഏകദേശം വൈകുന്നേരമായി. നമ്മളിവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തു. ഇനി ഇവിടെ മടങ്ങിപ്പോയെന്ന് ഒരു മനുഷ്യനുമില്ല. അന്നേരം എന്തെങ്കിലും ഒരു മോശം കിട്ടുമായിരിക്കും അല്ലേ മുസ്തഫ?
എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം.
മോശം കിട്ടണം. ആ, മോശം കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
കാരണം ഇതെല്ലാം കാണുമ്പോൾ.
ആ, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ അയൽവക്കത്തുള്ള ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ നല്ലൊരു പ്ലേസാണ് കേട്ടോ ഇത്. വൈകുന്നേരം വന്നിട്ട് ഇവിടെ ഇരുന്ന് ഒന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞാലേ, ചായ എല്ലായിട്ട് വന്നോ. ഇവിടെ അങ്ങനെ നോട്ട് അലൗഡൊന്നുമില്ല. ആർക്കും ഇപ്പം വരികയും ചെയ്യാം, ഇരിക്കുകയോ എല്ലാം പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഭാഗങ്ങൾ നല്ല വൃത്തിയെല്ലാം ഉണ്ട്. ആ സ്ഥലത്തെല്ലാം വന്നിരുന്ന് നല്ല കാറ്റും കൊണ്ട് പോകാം. നല്ല തണുപ്പല്ലേ? നല്ല തണുപ്പ്, നല്ല എന്താണ് നമ്മളെ സൂര്യാസ്തമയെല്ലാം ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും. അന്നേരം ഇത്രയേ ഉള്ളൂ. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, നമ്മുടെ മുനമ്പം കടവിന് നല്ലൊരു ഉയർന്നെഴുന്നേൽപ്പ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.